നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം വരെ ലോകം മുഴുവനും ആകാംക്ഷയോടെ ഉറ്റുനോക്കിയിരുന്നത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ മരണമണി മുഴങ്ങുന്നുണ്ടോ എന്നായിരുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന നേരത്ത് താൽക്കാലികമായൊരു വെടിനിർത്തൽ മൂഡിലാണ് Israel ഉം ഇറാനും. പണ്ടാരോ പറഞ്ഞതുപോലെ ഒരു യുദ്ധവും ആരും ജയിക്കുന്നില്ല. ആരൊക്കെ യുദ്ധത്തിൽ ഏർപ്പെടുന്നോ വാസ്തവത്തിൽ അവർ എല്ലാവരും പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. ആ രാജ്യം വർഷങ്ങളോളം പിന്നോക്കം പോകും. സൈനികരിൽ പലരെയും അവർക്ക് നഷ്ടപ്പെടും. പലരും അംഗവിഹീനരാകും. പല കുടുംബങ്ങളും അനാഥരാകും, ഭവനങ്ങളില്ലാത്തവരായിത്തീരും. സാമ്പത്തിക സ്ഥിതിയാണെങ്കിലോ തകർന്ന് തരിപ്പണമാകും. എല്ലാ അർത്ഥത്തിലും ആ രാജ്യം പുറകോട്ടടിക്കപ്പെടും. എന്നാൽ ഒരു രാജ്യത്തിനെതിരെ ഒരു ഭീകരാക്രമണം നടന്നാൽ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് കൈയും കെട്ടി നോക്കിയിരിക്കാനാവുമോ? ഒരിക്കലുമില്ല. പ്രത്യേകിച്ച് ആ രാജ്യത്തിലെ നിരപരാധികളായ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോയാലോ? പലപ്പോഴും ഭീകരപ്രവർത്തകർ ഓരോ രാജ്യത്തോടും വിലപേശാൻ ഉപയോഗിക്കുന്നത് സാധാരണക്കാരായ പൗരന്മാരുടെ ജീവനാണ്. കേട്ടാൽ ആകാംക്ഷ ജനിപ്പിക്കുന്ന ഒരു തട്ടിക്കൊണ്ടുപോകലിന്റെ കഥയുണ്ട്. ഒരുപറ്റം നിരപരാധികളുടെ ജീവനെ ബന്ധിയാക്കിയ കഥ അല്ല, ഒരു ജനതയുടെ ധീരതയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും കഥ. 1976 ജൂലൈ 4-ാം തീയതി ഒരു പാതിരാ നേരം ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഹൃദയഭാഗത്തുള്ള Uganda യിലെ ENTEBBE എന്ന പേരുള്ള വിമാനത്താവളം പതിവ് പോലെ സാധാരണ പോലെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. എന്നാൽ ആ രാത്രി ENTEBBE എന്ന പേര് ലോകചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോവുകയാണെന്ന് അധികമാരും ഓർത്തില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ്, അതായത് ജൂൺ 27-ന് ഏഥൻസിൽ നിന്ന് പാരീസിലേക്ക് പറന്ന Air France 139 എന്ന വിമാനം ആകാശത്ത് വെച്ച് യാത്രികർ എന്ന പേരിൽ വിമാനത്തിൽ കയറിക്കൂടിയ ചില ഭീകരന്മാരാൽ റാഞ്ചപ്പെടുകയായിരുന്നു. പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെയും ജർമ്മൻ റാഡിക്കലുകളുടെയും ഒരു സംഘമാണ് ഈ സാഹസിക നീക്കത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. ഇസ്രയേലികളായ 100-ലധികം യാത്രക്കാരെ ബന്ദികളാക്കി ഈ ഭീകരർ വിമാനം Uganda യിലെ ENTEBBE വിമാനത്താവളത്തിലേക്ക് തിരിച്ചുവിട്ടു. ബന്ദികളുടെ ജീവൻ അപകടത്തിലായിരുന്നു. ഭീകരരുടെ ആവശ്യങ്ങൾ വളരെ വ്യക്തവും. അവരുടെ ആവശ്യം ഇതാണ്: ലോകത്തിലെ വിവിധ ജയിലുകളിൽ കിടക്കുന്ന 53 ഭീകരരെ ഉടൻ മോചിപ്പിക്കുക. Egypt, Kenya, Germany, France, Switzerland എന്നിവിടങ്ങളിലെ ജയിലുകളിൽ നിന്ന് ഇവരെ ഇപ്പോൾ മോചിപ്പിച്ചില്ലെങ്കിൽ ബന്ദികളെ മുഴുവനും കൊന്നുകളയുമെന്നായിരുന്നു ഭീഷണി. ഇസ്രയേലി സർക്കാരിന് ഇത് വലിയ വെല്ലുവിളിയായി മാറി. ഒരു വശത്ത് തങ്ങളുടെ നിരപരാധികളായ പൗരന്മാർ, മറുവശത്ത് ലോകത്തിന് മുഴുവനും ഭീഷണിയായ കൊടും ഭീകരന്മാർ. ഈ ഭീകരരുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങിയാൽ അത് ഭാവിയിൽ സമാനമായ പ്രവർത്തനങ്ങൾക്ക് മറ്റു പല ഭീകര സംഘടനകൾക്കും പ്രേരണ നൽകിയേക്കാം. വഴങ്ങിയില്ലെങ്കിൽ തങ്ങളുടെ പ്രിയപ്പെട്ട പൗരന്മാരുടെ, ബന്ദികളുടെ ജീവൻ നഷ്ടപ്പെട്ടേക്കാം. ഒരു വശത്ത് നയതന്ത്ര ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ മറുവശത്ത് Israel സൈന്യം ഒരു രഹസ്യ ഓപ്പറേഷന് തയ്യാറെടുക്കുകയായിരുന്നു. അന്നത്തെ ഇസ്രയേലി പ്രധാനമന്ത്രി ഇസഹാക്ക് റാബീനും പ്രതിരോധ മന്ത്രി ഷിമോൺ പെരസും ചേർന്ന് ഒരു രക്ഷാ ദൗത്യത്തിന് ദ്രുതഗതിയിൽ അനുമതി നൽകി.
എന്നാൽ ഈ ദൗത്യം അത്ര എളുപ്പമായിരുന്നില്ല. ENTEBBE വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് Israel ഇന് തൊട്ടടുത്തൊന്നുമല്ല, ഏകദേശം 4000 കിലോമീറ്ററോളം അകലെയാണ്. ശത്രു രാജ്യത്തിന്റെ മണ്ണിൽ ഒരു സൈനിക ഓപ്പറേഷൻ നടത്തുക എന്നത് അത്യന്തം അപകടകരമായ കാര്യമായിരുന്നുവെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പക്ഷേ Israel ഇന്റെ Mossad എന്ന രഹസ്യാന്വേഷണ ഏജൻസി ഈ ദൗത്യത്തിൽ വളരെ നിർണായകമായ ഒരു പങ്കാണ് വഹിച്ചത്. മൊസാദിന്റെ കണ്ണുകൾ എന്റബെയിലേക്ക് തുറന്നുവെച്ചു. വിമാനത്താവളത്തിന്റെ കൃത്യമായ രേഖാചിത്രങ്ങൾ, ഭീകരരുടെ എണ്ണം, ഉഗാണ്ടൻ സൈന്യത്തിന്റെ വിന്യാസം, ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലം, എല്ലാ വിവരങ്ങളും Mossad യുദ്ധകാല അടിസ്ഥാനത്തിൽ ശേഖരിച്ചു. ഉഗാണ്ടൻ പട്ടാളത്തിലെ ചില ഉദ്യോഗസ്ഥരിൽ നിന്ന് മൊസാദിന് ഈ വിവരങ്ങൾ ലഭിച്ചുവെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. മൊസാദിന് അങ്ങനെ ചില പ്രത്യേകതകളൊക്കെയുണ്ട്. വലുപ്പത്തിൽ ചെറുതായ ഒരു രാജ്യമാണെങ്കിലും ആ രാജ്യത്തിന്റെ തന്ത്രശാലികളായ ചാരന്മാർ എല്ലാ രാജ്യങ്ങളിലും ഏറ്റവും തന്ത്രപരമായ ഇടങ്ങളിൽ ഉണ്ടായിരിക്കും. Uganda യുടെ അന്നത്തെ പ്രസിഡന്റ് ഇദി അമീൻ അന്ന് ലോകം ഭയക്കുന്ന ക്രൂരനായ ഒരു സ്വേച്ഛാധിപതിയായിരുന്നു. മനുഷ്യമാംസം ഭക്ഷിക്കുന്ന നരാധമൻ ആയിരുന്നു ഇദി അമീൻ എന്ന് ലോകം കേട്ടിട്ടുണ്ട്. കൂടെ ഭീകരതയും ഭീകരരെയും ഒരുപോലെ സഹായിച്ചിരുന്ന രാഷ്ട്രത്തലവൻ. ഉഗാണ്ടൻ പ്രസിഡന്റ് ഇദി അമീന്റെ സാന്നിധ്യം ഈ ഓപ്പറേഷനെ കൂടുതൽ സങ്കീർണമാക്കി. കാരണം ഇദി അമീൻ ഈ ഭീകരർക്ക് പൂർണ്ണ പിന്തുണയാണ് നൽകിയിരുന്നത്. എങ്കിലും ദൗത്യത്തിനുള്ള തയ്യാറെടുപ്പുകൾ രഹസ്യമായി പുരോഗമിക്കുകയാണ്. Israel വ്യോമസേനയുടെ ലോങ് റേഞ്ച് ട്രാൻസ്പോർട്ട് വിമാനങ്ങളായ ഹെർക്കുലീസ് C-130 ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നു. അതിവേഗം സഞ്ചരിക്കാനും കുറഞ്ഞ ദൂരത്തിൽ ടേക്ക് ഓഫ് ചെയ്യാനും ലാൻഡ് ചെയ്യാനും കഴിയുന്ന വിമാനങ്ങളായിരുന്നു ഹെർക്കുലീസ് C-130. ഈ പ്രത്യേക ദൗത്യം നയിക്കാൻ ലഫ്റ്റനന്റ് കേണൽ യോനാഥൻ നെതന്യാഹുവിനെ തെരഞ്ഞെടുത്തു. നെതന്യാഹു ഒരു ധീരനായ സൈനികനായിരുന്നു. പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി വേണമെങ്കിൽ പറയാം, ഈ യോനാഥൻ എന്ന് പറയുന്നത് ഇന്നത്തെ Israel ഇന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മൂത്ത സഹോദരനാണ്. കാര്യത്തിലേക്ക് വരാം. ജൂലൈ 3-ന് അർദ്ധരാത്രിയോടടുത്ത് 4 C-130 Hercules വിമാനങ്ങൾ Israel ഇലെ ഷാം എൽ ഷെയ്ഖ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നു. അവയോടൊപ്പം 2 ബോയിങ് 707 വിമാനങ്ങളും ഉണ്ടായിരുന്നു. ഒന്ന് കമാൻഡ് ആൻഡ് കൺട്രോൾ വിമാനവും മറ്റൊന്ന് വൈദ്യസഹായം നൽകുന്നതിനുമുള്ള വിമാനവുമായിരുന്നു. ഈ വിമാനങ്ങൾ ആഫ്രിക്കയുടെ ആകാശത്തിലൂടെ പറന്നു. വഴിയിൽ കണ്ടെത്തപ്പെടാതിരിക്കാൻ വളരെ താഴ്ന്ന ഉയരത്തിലൂടെയായിരുന്നു ഈ വിമാനങ്ങളുടെ സഞ്ചാരം. മറ്റു രാജ്യങ്ങളുടെ റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ ഇരുട്ടിന്റെ മറവിൽ അവർ മുന്നോട്ട് നീങ്ങുകയാണ്. ENTEBBE വിമാനത്താവളത്തിലെത്തിയപ്പോൾ സമയം ജൂലൈ 4 വെളുപ്പിന് 1 മണിയോടടുത്തിരുന്നു. ആദ്യത്തെ C-130 വിമാനം വിമാനത്താവളത്തിൽ ഇറങ്ങി. അതിൽ നിന്നൊരു കറുത്ത മെഴ്സിഡസ് ബെൻസ് കാറും ഏതാനും ലാൻഡ് റോവറുകളും പുറത്തിറങ്ങി. ഈ കാറുകൾ ഉഗാണ്ടൻ പ്രസിഡന്റ് ഇദി അമീൻ ഉപയോഗിക്കുന്ന കാറുകൾക്ക് സമാനമായിരുന്നു. ഇത് ഉഗാണ്ടൻ സൈനികരെയും വിമാനത്താവള അധികൃതരെയും തെറ്റിദ്ധരിപ്പിക്കാനുള്ള Israel ഇന്റെ ഒരു തന്ത്രമായിരുന്നു. ഇദി അമീൻ തന്റെ ഉദ്യോഗസ്ഥരുമായി വിമാനത്താവളത്തിലെത്തിയതാണെന്ന് അവരെല്ലാവരും അങ്ങ് വിശ്വസിച്ചു.
കാറിൽ നിന്ന് പുറത്തിറങ്ങിയ കമാൻഡോകൾ അതിവേഗം പഴയ ടെർമിനൽ കെട്ടിടത്തിലേക്ക് നീങ്ങി. അവിടെയായിരുന്നു ബന്ദികളെ പാർപ്പിച്ചിരുന്നത്. യാതൊരു ശബ്ദവും ഉണ്ടാക്കാതെ അപ്രതീക്ഷിതമായി നടന്ന ഈ ആക്രമണം ഭീകരന്മാരെയും ഉഗാണ്ടൻ സൈനികരെയും ഒരുപോലെ ഞെട്ടിച്ചു കളഞ്ഞു. ഒരു നിമിഷം പോലും പാഴാക്കാതെ ഇസ്രായേലി കമാൻഡോകൾ വെടിയുതിർക്കാൻ തുടങ്ങി. വെറും 90 മിനിറ്റിനുള്ളിൽ ദൗത്യം പൂർത്തിയാക്കാൻ ഇസ്രായേലി കമാൻഡോകൾക്ക് കഴിഞ്ഞു. ഈ സമയം കൊണ്ട് ഭീകരരെയും ഉഗാണ്ടൻ സൈനികരെയും അവർ വധിച്ചു. ബന്ദികളെ മോചിപ്പിച്ച് അവർ ഹെർക്കുലീസ് വിമാനങ്ങളിലേക്ക് വേഗം മാറ്റി. ഓപ്പറേഷൻ അതിവേഗം പൂർത്തിയാക്കിയെങ്കിലും ഈ ദൗത്യത്തിൽ ചില നഷ്ടങ്ങളുമുണ്ടായി. ദൗത്യത്തിന് നേതൃത്വം നൽകിയ ലഫ്റ്റനന്റ് കേണൽ Yonatan Netanyahu വെടിയേറ്റു മരിച്ചു. ബന്ദികളിൽ 3 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. കൂടാതെ ഉഗാണ്ടൻ സൈന്യത്തിന്റെ 33 സൈനികരും 6 വിമാനറാഞ്ചികളായ ഭീകരരും കൊല്ലപ്പെട്ടു. ENTEBBE ഓപ്പറേഷൻ Israel ഇന്റെ ധീരതയുടെയും കൃത്യമായ ആസൂത്രണത്തിന്റെയും അടയാളമായി ലോകചരിത്രത്തിൽ എന്നും രേഖപ്പെടുത്തും. ലോകം മുഴുവൻ ഈ ദൗത്യത്തെ അത്ഭുതത്തോടെ നോക്കി. Israel ഇന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ Mossad ഇന്റെയും സൈന്യത്തിന്റെയും നിശ്ചയദാർഢ്യം ലോകത്തിന് മുമ്പിൽ അത് തെളിയിച്ചു. Israel ഇൽ നിന്നും ഏതാണ്ട് 4000 കിലോമീറ്ററിനപ്പുറം സ്ഥിതി ചെയ്യുന്ന മറ്റൊരു രാജ്യത്തിന്റെ വ്യോമാതിർത്തിയിൽ കടന്ന അനുവാദത്തിന് കാത്തു നിൽക്കാതെ കൗശലപൂർവ്വം വിമാനത്താവളത്തിൽ ചെന്നിറങ്ങി മറ്റൊരു വിമാനത്തിൽ ബന്ദികളായി കഴിഞ്ഞ പൗരന്മാരെ ജന്മനാട്ടിലെത്തിച്ച കമാൻഡോകളുടെ നിശ്ചയദാർഢ്യം. ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് ചില നാടകീയമായ വിവരങ്ങൾ കൂടി പിന്നീട് പുറത്തു വന്നു. മരണത്തിന് കീഴടങ്ങിയ യോനാഥൻ നെതന്യാഹുവിനെ കുറിച്ചുള്ള വിയോഗ വാർത്ത Israel ഇനെ ദുഃഖത്തിലാഴ്ത്തി. യോനാഥന്റെ ധീരമായ മരണം Israel ഇന് വലിയൊരു നഷ്ടമായിരുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ ത്യാഗം Israel ഇന്റെ മനസ്സിൽ എന്നും ജീവിക്കും. ഈ ദൗത്യത്തിന്റെ പേര് യോനാഥന്റെ സ്മരണാർത്ഥം ഓപ്പറേഷൻ യോനാഥൻ എന്ന് പിന്നീട് പുനർനാമകരണം ചെയ്യപ്പെടുകയുണ്ടായി. ഓപ്പറേഷൻ ENTEBBE അന്താരാഷ്ട്ര ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർത്തു. ഭീകരർക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന് Israel ലോകത്തിനു മുമ്പിൽ പ്രഖ്യാപിച്ചു. ഇന്നും Israel ആ വാക്കു പാലിക്കുന്നു. ആ രാജ്യത്തോട് എതിർത്തവർക്കെല്ലാം മുറിവേറ്റിട്ടുണ്ട്. ഈ ഓപ്പറേഷൻ പല രാജ്യങ്ങൾക്കും ഭീകരതയ്ക്കെതിരെ പോരാടാൻ പ്രചോദനം നൽകി എന്നതാണ് വാസ്തവം. ഒരു രാജ്യം അതിന്റെ പൗരന്മാരുടെ ജീവൻ രക്ഷിക്കാൻ ഏത് അതിരുകൾ വരെയും പോകാൻ തയ്യാറാണെന്ന് ഈ ദൗത്യം തെളിയിച്ചു. ഓപ്പറേഷൻ എൻഡബെയുടെ വിജയം ഇസ്രയേലി സൈനികരെയും രഹസ്യാന്വേഷണ ഏജൻസികളെയും ലോകത്തിന്റെ പ്രശംസയ്ക്ക് പാത്രമാക്കി. ഈ ദൗത്യം ഇന്നും സൈനിക തന്ത്രജ്ഞർക്ക് പഠന വിഷയമാണ്. ഒരു ചെറിയ രാജ്യം അതിന്റെ ജനങ്ങളെ രക്ഷിക്കാൻ കാണിച്ച ധീരതയുടെയും ആസൂത്രണത്തിന്റെയും ഉത്തമ ഉദാഹരണമായി ഇത് നിലകൊള്ളുന്നു. ഈ ദൗത്യം Israel ഇന്റെ ദേശീയ സത്വത്തിന്റെ ഭാഗമായി മാറി. ENTEBBE സ്പിരിറ്റ് എന്നൊരു പദപ്രയോഗം തന്നെ പിന്നീട് ഉണ്ടായി. ഇത് അസാധാരണമായ വെല്ലുവിളികളെ നേരിടാനുള്ള Israel എന്ന രാജ്യത്തിന്റെ കഴിവിനെ സൂചിപ്പിക്കുകയാണ്. ഈ ഓപ്പറേഷൻ ഒരു സാഹസിക സിനിമയെ വെല്ലുന്നതായിരുന്നു. ഇരുട്ടിന്റെ മറവിൽ നിശബ്ദമായി മിന്നൽ വേഗത്തിൽ നടന്ന ഈ ആക്രമണം ഇന്നും ലോകമെമ്പാടുമുള്ള സൈനിക പരിശീലന കേന്ദ്രങ്ങളിലെ പഠന വിഷയമാണ്. അതാണ് Israel. തങ്ങളുടെ സിരകളിൽ ഒഴുകുന്ന ദൈവത്തിന്റെ രക്തമാണെന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു ജനത. ഭീകരതയ്ക്കെതിരെ ഈ രാജ്യം ഇന്നും സന്ധിയില്ലാത്ത സമരത്തിലാണ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വെടിനിർത്തൽ എത്രനാൾ തുടരുമെന്ന് ആർക്കും പ്രവചിക്കാനാവില്ല. ഭൂമി പുകയുന്ന ഒരു അഗ്നിപർവ്വതം പോലെ ആയിരിക്കുന്നു.
ഇന്ന് മിക്ക രാജ്യങ്ങൾക്കും അണ്വായുധങ്ങൾ ധാരാളമായുണ്ട്. അത് വിവരം കെട്ട ഭരണാധികാരികളുടെ കയ്യിൽ കിട്ടിയാൽ അന്ത്യമെന്തായിരിക്കുമെന്നും ആർക്കും പ്രവചിക്കാനാവില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനല്ലാതെ സമാധാനകാംക്ഷികൾക്ക് വേറൊന്നും ചെയ്യാനില്ല. ആദ്യം പറഞ്ഞത് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കാം. യുദ്ധത്തിൽ ആരും ജയിക്കുന്നില്ല, ഇരു കൂട്ടരും തോൽക്കുകയാണ്, ഒപ്പം കുറേയധികം നിരപരാധികളും. ഓപ്പറേഷൻ ENTEBBE എന്നത് പുതിയൊരു കഥയൊന്നുമല്ല. 1976 മുതൽ ചരിത്രാന്വേഷികൾ ചർച്ച ചെയ്യുന്ന ഒരു മഹാസംഭവം തന്നെയാണ്. ഈ വിഷയത്തെ അധികരിച്ച് സിനിമകളും പുറത്തിറങ്ങിയിട്ടുണ്ട്. Israel ഇറാൻ സംഘർഷ സാഹചര്യത്തിൽ പഴയ ഒരു സംഭവം ഓർമ്മയിലേക്കൊന്ന് കൊണ്ടുവന്നു എന്ന് മാത്രം. ഈ സംഭവം ശ്രദ്ധയോടെ കേട്ട നിങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഇത്തരം വളരെ ഇൻഫോർമേറ്റീവായ ചരിത്രങ്ങളും വാർത്തകളും നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.